ഹലോ, അപ്പോഴത്തേക്ക് ഇന്ന് രാവിലെ നമ്മൾ എണീച്ച് ഇനി രാവിലെ എണീച്ച് ഇനിയിപ്പോൾ നമ്മൾ എന്താ പരിപാടി രാവിലെ തന്നെ?
എനിക്ക് ഇല്ലല്ലോ, ഫുഡ് കഴിക്കണം, കോളേജിൽ പോകണം, തിരിച്ചു വരണം.
അതാണ് ഇന്ന് രാവിലെ നേരെ എണീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോകട്ടെ. ഇത് എന്നിട്ട് കോളേജിൽ പോകണം, സർട്ടിഫിക്കറ്റ് മേടിക്കണം. അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ ഓയ് കൊള്ളാലേ. ഇതാണ് പാത്തുവിൻ്റെ കോസ്റ്റ്യൂമായിട്ടാ. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? രാവിലെ വെള്ളം വൈറ്റ് ഷർട്ട് എടുത്തിട്ടതാ, ചേരുന്നില്ല, വൈറ്റ് വലുതായി പോയി. ഇത് പാത്തുവിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കൊള്ളാമോ പാത്തുവിൻ്റെ കോസ്റ്റ്യൂം? എങ്ങനെയുണ്ട് പാത്തു?
കൊള്ളാം കൊള്ളാം.
സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? ഇന്നലെ രാ ഇന്ന് രാവിലെ ഈ സ്ഥലമൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. അത് അത് ലോക്ക് ചെയ്തു, നമുക്ക് ഫുഡ് കഴിക്കാൻ പോട്ടെ.
ആ
അത് ലോക്ക് ചെയ്ത് ആ ആന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ലൈറ്റ് ക്ലോസ് ചെയ്ത്. ഇതായിരുന്നു നമ്മ റൂം. റൂമൊക്കെ ഇപ്പോൾ ഒരു അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഫാൻ അണയ്ക്കണ്ടേ?
അങ്ങനെ ഉണ്ടെടുക്കുക.
ഓഹോ, അവിടുത്തെ
എന്റെ ഫോൺ എടുത്തിട്ടില്ല കേട്ടോ.
ഫോൺ എടുത്തിട്ടില്ല. ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയിട്ട് താഴെ പോയി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യം നോക്കാം. ഇടിയപ്പം വന്നിട്ടുണ്ട്.
ഇന്നലെ നമ്മൾ ഇടിയപ്പല്ലായിരുന്നോ?
ഇന്നലെ ഇടിയപ്പമായിരുന്നു, ഇന്നലെ രാത്രിയും കഴിച്ച ഇടിയപ്പമായിരുന്നു. രണ്ട് ഇടിയപ്പമുള്ള
ഇത് വേണമെങ്കിൽ മേടിക്കാം.
അതാണ് ഇത്. ഇത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇതിനകത്തൊരു പരിപാടി
ഇത് വലിയ അച്ചിൽ പീച്ചുന്നതാ.
അതാണിത്. പക്ഷെ വലിയ അച്ചിലായി പോയാലും ഇതേപോലെ തന്നെ ഇതങ്ങ് എന്നെ പോലെ ആയിപ്പോയല്ലേ.
വലിയ അച്ചല്ല, വലിയ അച്ചല്ല.
ഇത് എന്നെ പോലെ ആയിപ്പോയല്ലേ ഇത്.
എന്ത്? അങ്ങനെയൊന്നുമില്ല.
വാ, അങ്ങനൊന്നും ഇല്ലല്ലേ പാത്തു.
ആ
അതാണ് ഇനി വന്നില്ലേ, ഇനി മാറാലോ, ഇനി മാറാലോ.
ഏ എങ്ങനെ എങ്ങനെ ഞാൻ മാറുന്നില്ല.
ആ ആകെ കണ്ടറിയാ. ആ നീയല്ല ഞാൻ. ആ ആ അതാ ഞാൻ പറയാ, നീ മാറാ, നീ എന്തിനു മാറായി?
ആ അത് മതി.
ആ മുട്ടക്കറിയാ
ഒന്ന് മേടിച്ചാൽ മതിയായിരുന്നല്ലേ മുട്ടക്കറി?
ഉം കുഴപ്പമില്ല, കഴിച്ചോ.
ഒന്ന് മതി എന്ന് പറഞ്ഞാലോ?
ഉം നമ്മളിപ്പോ മേടിച്ചില്ലേ മുട്ട കിട്ട.
ഒന്ന് മതി എന്ന് പറഞ്ഞാലോ?
ഉം കൊള്ളാം കേട്ടോ,
ഇനി ഓഫാക്കിയിട്ട് കഴിക്കാം.
ടേസ്റ്റുണ്ട്. ആ അങ്ങനെ ടേസ്റ്റ് ഒന്നും കൂടെ പറ.
ഓഫാക്കിയിട്ട് കഴിക്കും. ഞാൻ കഴിച്ചു നോക്കിയില്ല, കഴിക്കട്ടെ.
അങ്ങനെ കഴിക്കാതെ പറയാൻ പറ്റൂലല്ലോ.
കൊള്ളാം.
ഓക്കെ അല്ലേ, ഇന്ന് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഫുഡും ഉള്ളായിരുന്നു, കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ തിരിച്ച് റൂമിൽ പോയി ബാഗും എടുത്ത് ഇനിയിപ്പോൾ കണ്ണെഴുതണമെന്ന് പറഞ്ഞു ഞാൻ അത് എഴുതി നേരെ നമുക്ക് ഇറങ്ങാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ബസ് കണ്ടുപിടിക്കുക, നേരെ ബസ്സിൽ കയറുക, ഇനി നിൻ്റെ കോളേജിലോട്ട് പോവുക. ഇനിയിപ്പോൾ ഇനി മൂന്ന് ബസ് കയറാനുണ്ട്.
മൂന്ന് ബസ് കയറുക.
മൂന്ന് ബസ് കയറി നേരെ ഇനിയിപ്പോൾ കോളേജിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യം നോക്കണം അല്ലേ?
യെസ്,
യെസ്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് പാത്തു?
കൊള്ളാം.
കൊള്ളാമോ? ഓക്കെ അല്ലേ?
ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാം.
ഇന്നിപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ബസ് കയറിയിട്ട് ബാക്കി കാര്യം നോക്കാം. അല്ല, ഇന്നലെ രാത്രി ഒട്ടും തിരക്കില്ലായിരുന്നു, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം റെയിൽവേ സ്റ്റേഷൻ അവിടെ നല്ല തിരക്കുണ്ട്. ഇന്നലെ രാത്രി ഒരു മനുഷ്യർ പോലും ഇല്ലായിരുന്നില്ലേ, ഇന്ന് നല്ല തിരക്കുണ്ട്. ഏതാ ബസ്സാണോ?
ഇനി ചോദിക്കാം.
Pink bus. ഇനിയിപ്പോൾ ഇതിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ആ
അതിനോ
ഓക്കെ, ഇവിടെ കയറി കഴിഞ്ഞാൽ ആ കാര്യം ഓ സീ. ഇനിയിപ്പോൾ നമ്മൾ ബസ്സിൽ കയറി ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടാ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടാ. പാത്തിന്റെ കയ്യിൽ എന്തൊക്കെയാണ്? വെള്ളം, കുപ്പി, കൊട.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്.
ഇല്ലാത്തായിട്ട് ഒന്നുമില്ലല്ലേ? വെള്ളമുണ്ട്, കുപ്പിയുണ്ട്, കൊടയുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. അതാണ് പാത്രം തുടങ്ങിയിട്ടാ ഗൈസ് പറച്ചില്.
വേറെ വഴിയില്ല.
അതാണ് ഗായ്സ് തുടങ്ങി, വേറെ വഴിയില്ല. അവളെ കൊണ്ട് ഞാൻ ഇനിയിപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇത് തന്നെ പരിപാടി. ഇനി അടുത്ത ഗൈസ് വിളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആ ഇവിടെ തമിഴ്നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണല്ലേ? അപ്പോഴത്തേക്ക് ഇവിടെ ഫ്രീ ആണ് കേട്ടാ. എനിക്കിവിടെ ആറ് രൂപയായി. എനിക്ക് ടിക്കറ്റ് ചാർജ് ആറ് രൂപ, അവൾക്ക് ഫ്രീ ആണ് കേട്ടാ, സീറോ. കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല കേട്ടാ, എല്ലാവരും കൊടുക്കണം.
പിന്നെ
ഇവിടെ നിന്ന് ഏതാണ്ട് ഇത്ര ഒരു മുപ്പത് മിനിറ്റ് ഇല്ലേ? മുപ്പത് മിനിറ്റ് ട്രാവലിന് നമ്മുടെ അവിടെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു മിനിമം ചാർജ് പത്ത് രൂപ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആറ് രൂപ ഉള്ളൂ കേട്ടാ. ആറ് രൂപ മിനിമം ചാർജ് വന്നിട്ടുള്ളൂ. ബസ് സ്റ്റാൻഡ് എത്തി, ബസ് സ്റ്റാൻഡ് എത്തി. ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടില്ലേ ബാക്കി കാര്യങ്ങൾ.
ആ
അത് പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ വെയിലും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നല്ല അടിപൊളി വെയിൽ അടിച്ചോണ്ടിരിക്കുന്നു. കുട ഇരിപ്പുണ്ടല്ലോ പാത്തു.
ഉണ്ടുണ്ട്, പുതിയ കുട വാങ്ങി.
ഓക്കെ, കുടയുണ്ട്. പുതിയ കുടയും വാങ്ങി കേട്ടാ. കുട മേടിക്കാൻ അവിടുന്ന് കൊണ്ടുവരാൻ മറന്നു പോയതുകൊണ്ട് പുതിയ കുടയും വാങ്ങി. അപ്പൊ പാത്തുവിന് വെയിൽ കൊള്ളാൻ പറ്റത്തില്ലാന്ന്. ഓ
കറുത്തു.
കറുത്തു പോകുന്നു. ആര് നീയാ? നിധി കൂടുതൽ എന്തൊരു കറക്കാൻ?
ഇവിടുത്തെ പാണ്ടി വെയില.
ആ നിധി കൂടുതൽ എന്തൊരു കറക്കാൻ അല്ലേ? അയ്യോ, കണ്ണടിച്ചപ്പോ കൊള്ളാം കേട്ടാ.
പാടുക.
അവിടെ നല്ല തിരക്കുണ്ട് കേട്ടാ. അത്യാവശ്യം നോക്കുകയാണെങ്കിൽ ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരു തവണ വന്നിട്ട് നമ്മൾ വെള്ളം കുടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയപ്പോൾ ആ ജ്യൂസൊക്കെ വാങ്ങിച്ചു.
ജ്യൂസൊക്കെ വാങ്ങിയിട്ടുണ്ടോ?
ഇവിടെ എവിടെയാണ്?
ആ കടയില്, ആ കടയില്
ആ അതുകൊണ്ട് അവിടുത്തെ കടയിൽ മുമ്പേ വന്നിട്ടുണ്ട്.
ഈ ശങ്കഗിരി സേല.
ശങ്കഗിരി ശേല. ബസ് ഏതാണ്?
ആ ബസ്
ബസ്സിന് തപ്പണോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. ബസ്സൊക്കെ നീ നേരത്തെ തൊട്ട് കണ്ടുപിടിച്ച് വെക്കണ്ടേ. അത് എവിടുന്ന് ബസ് കയറുന്ന?
തപ്പണം.
കൊള്ളാം കേട്ടാ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്കുണ്ട്. ഇവിടെ എന്തോ പാട്ടും പോലും കിടക്കുന്നല്ലേ. കൊള്ളാം കേട്ടാ. എന്തൊക്കെ ഇതുണ്ട്. എന്നാലും അടിപൊളി. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആകാശവും കാണാൻ കൊള്ളാം. വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടേക്കുന്നത് അത്യാവശ്യം നല്ലതുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടാ. കുട നോക്കി പിടിക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇവളുടെ കൂടെ ഇവിടെ കോളേജിൽ ആദ്യമായിട്ടാ. ഇത്രയും നാൾ വന്നിട്ട് ഞാൻ ഇതുവരെ കോളേജിൽ കയറിയിട്ടില്ല. ഫസ്റ്റ് ടൈം കോളേജിലോട്ട് പോവാ ഞാൻ. അതിൻ്റെ ആ ഒരു ത്രില്ലിങ്ങും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ഇവളുടെ കോളേജിൽ പോകുന്നതിൻ്റെ. നല്ല ബസ് സ്റ്റാൻഡ്, നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചോദിച്ചു നോക്കാം.
ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. എവിടെയാണെന്നുള്ള ചോദിച്ചു. എവിടെ ചോദിക്കുന്ന?
ചോദിക്കാണ്ട് എടുത്ത് ചോദിക്കാം.
ഏത് കണ്ടക്ടറിൻ്റെ അടുത്ത്?
ഏതേലും
ഏതെങ്കിലും കണ്ടക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാൻ പറയുന്ന വലുതായിട്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടാ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെറിയ രീതിയിലേ കേൾക്കാൻ പറ്റത്തുള്ളൂ. കാര്യം മൈക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല.
ചേട്ടാ, ശങ്കഗിരി സേലം ബസ് അത് പിന്നെ പോവാം.
പരിപാടി
ഇതുവാ
ആ എന്താ ബസ്സാ? ഓക്കെ. അപ്പോൾ ഈ ബസ്സാണ് ശങ്കഗിരി സേ ശങ്കഗിരി സേലം.
സേലം.
എനിക്കിത് വായിക്കാനൊന്നും അറിയത്തില്ല കേട്ടാ. ഇതാണ് ശങ്കഗിരി സേലം. വാ കയറിയോ.
ചോദിച്ചോ.
യെസ്. എന്ത് ബസ്സാണ്? ഈ ബസ് തന്നെ അണ്ണാ? എന്ത് ബസ് തന്നെ? എന്താ ബസ്സല്ലേ ശങ്കഗിരി സേലം? ഇന്ത ബസ് തന്നെയല്ലേ? ഓക്കെ. ശങ്കഗിരി. ആ ഓ
വാ
ഓക്കെ.
വാ.
അപ്പം അടുത്ത ബസ് കയറ്റി അടുത്തടുത്ത് കയറിയിരുന്നു. ബസ്സൊക്കെ കൊള്ളാം കേട്ടാ. ടൂറിസ്റ്റ് ബസ് ഞങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം.
ഇവിടെ എനിക്ക് ടിക്കറ്റ് എടുക്കണേ.
ഇതിനകത്ത് ടിക്കറ്റ് എടുക്കണല്ലേ?
ആ ഇപ്പൊ
ശേ നല്ല ഇത് പ്രൈവറ്റ് അല്ലേ?
അല്ല, ആ ഇവിടുന്ന് മറ്റേ കിട്ടാൻ ഭയങ്കര പാടാ.
മറ്റേ ബസ്സില്ല ഇവിടുന്ന്. ഇതേപോലെ ഈ ബസ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് എത്ര രൂപ നിനക്ക് ടിക്കറ്റ് ചാർജ്?
ഏ
ഇവിടുന്ന് കുറവാണോ കൂടുതലാണോ? അത് സെയിം ആണോ? നമ്മളെ പോലെ രണ്ടും ഒരേ സെയിം ആണോ?
ഒരേ
ഒരേ സെയിം തന്നെ. അത് രണ്ടും ഒരേ സെയിം തന്നെ കേട്ടോ ടിക്കറ്റ് ചാർജ് ആകാൻ. ഇതിപ്പം
ഇരുപത് രൂപ തോന്നുന്നു, ഇരുപതോ പതിനെട്ടാ.
അത്രയേ ഉള്ളോ? എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു അരമണിക്കൂറുണ്ട്. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ
അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ ഉറപ്പില്ല. അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ ഉറപ്പിച്ച് ലേലം ഉറപ്പിച്ചിട്ടുണ്ട്.
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ തന്നെ. അത്യാവശ്യം നല്ല ആളൊന്നുമില്ല കേട്ടോ അതിനകത്ത്.
ഇപ്പൊ കേറും. എന്റെ ഫോണ്.
മാങ്ങ മേടിച്ചിട്ടിരുന്ന് തിന്നു നോക്കിയാണ്, എനിക്ക് പോലും തരാതെ ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നത്. മാങ്ങ മേടിച്ചിട്ട് പെങ്കൊച്ച്
ഹലോ,
മാങ്ങാക്കാരൻ വന്നു, മാങ്ങ മേടിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നു. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഓ മധുരം ഉണ്ടല്ലേ?
ആ
അത്യാവശ്യം മധുരമുണ്ട്, പുളിപ്പുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും മതി, എന്നാ നീ കഴിച്ചോ. കഴിച്ചോ കഴിച്ചോ. ഞാനത് പുളിക്കുന്ന.
എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്.
നിനക്ക് പുളി ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. മാങ്ങയും എന്തിനാണ് പച്ചമാങ്ങയും മസാല ദോശയും അതിൻ്റെ കോമ്പിനേഷൻ. എൻ്റെ പൊന്നെ, പച്ചമാങ്ങയും മസാല ദോശ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമാങ്ങയും മസാല ദോശയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ കഴിക്കും. അതാണ് അവിടെ സാധനം. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇഷ്ടംപോലെ കളിയാക്കുന്നു, പച്ചമാങ്ങ മസാല ദോശ മിക്സ് ചെയ്തിട്ട് പുതിയ എന്താണ് വെറൈറ്റി സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കളിയാക്കുമായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. ഒക്കെയാണ്. പുളിപ്പുമില്ല, ഒന്നുമില്ല, എക്സ്പ്രഷൻ പോലും മാറ്റമില്ല. വരുന്ന കഴുപ്പം. അയ്യോ, ആയിട്ട് ബസ് എടുത്തില്ലേ? ഏ വന്നാ
അഭിരാമി വന്നു.
ഞങ്ങളുടെ മാമ.
മാം വരുന്നാ? മാമിനെ എടുക്കണോ? മാമിനെ എടുക്കണ്ട കേട്ടാ, മാമിനെ എടുത്തതിന് ശരിയാവില്ല. അവളുടെ മാം വന്നു. എന്നെന്താ പേടിക്കാൻ? നീ അവിടെ പഠിച്ചിറങ്ങാൻ കഴിഞ്ഞില്ലേ? ഏ പഠിച്ചും കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, പിന്നെ നീ എന്തിനാ വീട് പഠിക്കുന്ന? രണ്ടും കഴിഞ്ഞില്ലേ? ആ പിന്നെയും പേടിയാണ് കേട്ടാ കൊച്ചിന്. എന്ത് ചെയ്യാനെന്ന് പറ, പേടിപ്പിച്ച് വളർത്തിയെന്ന് തോന്നുന്നു.
വേണ്ട പോണു.
നേടെ ആ പോണതാണ് ഇവരുടെ മാം. ഇവര് വേറെ ഏതോ റൂട്ട് പോവാണല്ലേ. നമ്മളൊന്നും ഇവിടെ ഇറങ്ങി. ഇതേതാണ് ശങ്കരിയല്ലേ?
എനിക്ക്
ആ
ഇനി എസ് ടി ബസ് എടുക്കാം.
നമ്മളന്നാ ബസ് ഇതോ പോണു.
Malayalam Malayalam എസ് ടി ബസ്.
ആ
കോളേജിലോട്ട് കോളേജിലോട്ട് പോകാണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ഏതാ ഇപ്പൊ എസ് ടു ബസ്സാ?
നമുക്ക് അതാകുമ്പം കോളേജിന്റെ വാതിക്കൽ പോയി നിൽക്കാതെ ഏത് സൈഡാന്ന് ചോദിക്കാം.
ഏ സൈഡാ? എന്തൊരു സൈഡ്?
നമ്മളിപ്പോ ഇവിടെ അല്ലേ ഇറങ്ങിയത്? റോഡ് ക്രോസ് ചെയ്യണം.
ഓക്കെ, റോഡ് ക്രോസ് ചെയ്യാം. സീബ്ര ലൈനുമാര് നിർത്തി തരുവോ?
ഏയ് പൊട്ടന്മാരാ.
ബാ, പൊട്ടന്മാരായതുകൊണ്ട് നമുക്ക് ഓടിപ്പോവാം. ബാ, സീബ്ര ലൈനിലൊക്കെ പറയാൻ പറ്റത്തില്ല, ഇമാര് നിർത്തി തരത്തില്ല. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ ആ നമ്മൾ ഞാൻ നേരത്തെ എടുത്തത് കൊണ്ട് ആ ഒരു പാറ റോക്കിന്റെ അടുത്ത് തന്നെ ഇവിടെ തന്നെ നീ വന്ന് ഇറങ്ങുന്ന.
ആ ആ ആണാണ്.
ഏ ഉറപ്പാണാ? എന്നിട്ട് നീ അവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് ശങ്കരി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, പെട്ടെന്ന് സ്ഥലം പിടികിട്ടിയില്ല.
ഏ കുറച്ച് ദിവസം കൊണ്ട് സ്ഥലം മറന്നുപോയാ നീ? ഏ നല്ല കൊച്ചി, നീ ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോ നീ ആലപ്പുഴ ഉറക്കല്ലേ?
അത്
ഇങ്ങനാണെങ്കി നീ കൊട എന്തിനാ കൈ പിടിച്ചേക്കാനാ?
ആലപ്പുഴ നടക്കത്തൊന്നുമില്ല. കോളേജ് ബസ്സിൽ കയറുമല്ലോ.
ഓക്കെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഉപയോഗിക്കല്ലേ?
കോളേജിലാണ് മോനെ ഉപയോഗിക്കേണ്ടത്.
അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടാ.
അടിപൊളി. ആണ് എസ് ടു ബസ്. ഏതൊക്കെയാ ബസ്സുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം.
മുല്ലപ്പൂപ്പ്
മുല്ലപ്പൂ ഇവിടെ? ആ ഉണ്ട് അവിടെ. ഈ സൈഡ് ഇല്ലല്ലേ മുല്ലപ്പൂക്കേ? എൻ്റെ പൊന്നെ, കൊച്ചിന് മുല്ലപ്പൂ വേണോന്ന്.
വേണ്ട വേണ്ട.
മുല്ലപ്പൂ വേണോ? നിങ്ങൾ ബാ, സീബ്ര ക്രോസിങ് വഴി ക്രോസ് ചെയ്യാം. അല്ല വേറെ എന്നെ ഏരിയ ഒന്ന് പിയ്യോ കൊച്ചി. കണ്ട ഇവിടെ മുല്ലപ്പൂ ഉണ്ടപ്പോഴത്തേ മുല്ലപ്പൂ വെക്കുവേ എന്നും പറഞ്ഞുകൊണ്ട് നിപ്പുണ്ട്. വേണോ മുല്ലപ്പൂ വേണോ? എന്നാ ഓക്കെ, മുല്ലപ്പൂ മേടിക്കാം. ചേച്ചി മുല്ലപ്പൂ എത്രയാ ചേച്ചി?
ഒരു മുളകോ?
ആ ഒരു മുഴം നൂറ് രൂപ.
അയ്യോ വേണ്ട,
മേടിരി. അപ്പം അത് വേണോ? അത്
അതിന്
കെട്ടിക്കോ,
വേണ്ട
എടുക്ക്,
വേണ്ട, അത്രയും വേണ്ട
എന്നാലും എടുത്തോ.
വേണ്ട.
അതെന്ത് എൺപത് രൂപ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അല്ല, നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആള് മുങ്ങി കേട്ടാ. ആൾക്ക് പൂ വയ്ക്കാനുള്ള ആഗ്രഹമേ പോയി നൂറ് രൂപ എന്ന് കേട്ടപ്പോ. നൂറ് രൂപ എന്ന് കേട്ടപ്പോഴേ നിന്റെ ആഗ്രഹം പോയാ പാത്ത് മുല്ലപ്പൂ വയ്ക്കാനുള്ള.
ഞാൻ നാൽപ്പത് രൂപയ്ക്ക് എൻ്റെ കല്യാണം പൂ വെച്ചത്.
നാൽപ്പത് രൂപയ്ക്കാ?
ആ
ഓ ഭയങ്കര പിശുക്കന്നെ കേട്ടാ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഏ അവിടെ അത്രേ ഉള്ളൂ.
അല്ല നമ്മളവിടെ തൊണ്ണൂ എത്രയാണ്? ഞാൻ ഒരു കിലോ മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആയിരത്തി മുന്നൂറ് രൂപയായി.
ആയിരത്തി മുന്നൂറോ?
ആ ഒരു കിലോ മുല്ലപ്പൂ മേടിച്ചപ്പോൾ ഞാൻ ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് മേടിച്ചതാ. ഇവിടെ കണ്ടല്ലോ മുല്ലപ്പൂവിൻ്റെ കട. ഇവിടെ ചോദിച്ചു നോക്കാം എത്രയാണെന്ന്.
ചോദിച്ചു നോക്കിയേ.
ചേട്ടാ മുല്ലപ്പൂ എത്രയാ? മുല്ലപ്പൂ എത്രയാ? ഇവിടെ മുല്ലപ്പൂ ഉണ്ട് കേട്ടോ, മാലയുണ്ട്,
അല്ല മുല്ലപ്പൂ എവിടെയാണോ? നൂറോ?
നൂറ് രൂപ ഉണ്ട്. റെഡി.
വേണ്ട വേണ്ട.
അപ്പൊ വെക്കാനുള്ള ആഗ്രഹം പോയാ?
ആ ഇനി മുല്ലപ്പൂ ഒന്നും വേണ്ട.
ഷേ
എസ് വൺ വന്നു, എസ് ടു വരുമ്പോ
മുല്ലപ്പൂ വേണ്ടെന്ന് പറഞ്ഞു കേട്ടാ. മുല്ലപ്പൂവിൻ്റെ ആഗ്രഹമേ കൊച്ചിന് പോയി. ഇന്നിപ്പോ നേരെ പോവാ. മുല്ലപ്പൂ വേണ്ടല്ലേ? അതെന്ത് രസമല്ലേ?
ഓ അതിന്റെ അതിന്റെ ആവശ്യമില്ല.
നൂറ് രൂപയല്ലേ ഉള്ളായിരുന്നു, നൂറ് രൂപയല്ലേ ഉള്ളായിരുന്നു.
നൂറ് രൂപ ഉണ്ടെങ്കിൽ എനിക്ക് മൂന്ന് ഐസ്ക്രീം കഴിക്കാം.
ഐസ്ക്രീം മൂന്നെണ്ണം.
ബൈക്കിൽ കിടന്നോളൂ.
അത് ശരിയാ. ഇതാകുമ്പോഴത്തേ തലയിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്ന്. മുല്ലപ്പൂ വേണ്ട.
ആ
പിന്നെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു. ഇനിയിപ്പം നേരെ അടുത്ത S two bus S two bus പിടിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇനി നോക്കാം. എനിക്കെതിനെ ടിക്കറ്റ്
അല്ല സോറി, പൈസയുടെ
പൈസ തരാനുള്ളതിന് നീ ടിക്കറ്റ് മേടിക്കണം. പോയി, എല്ലാം പോയി.
പിടിക്കാവോന്ന്.
ഓക്കെ,
അത് കോളേജ്, അതിന്റെ ഫ്രണ്ട്.
അത് മെയിൻ ഗേറ്റ്.
അകത്ത് കയറിയിട്ട് നമുക്ക് ബാക്കി നോക്കാം അല്ലേ? എന്തിനാ ഇതെന്തിനാ റെസിപ്റ്റ്?
ഏ ഇതാണ് ഇത്.
ഏത് എൻട്രി പാസ്സാ?
കോളേജിൽ കയറുമ്പോഴാ.
ഇതിപ്പോ ഇത് തിരിച്ചിറങ്ങുമ്പോൾ ഇത് കൊടുക്കണോ?
മറ്റേത് ഞങ്ങൾ I D card കാണിക്കുമല്ലേ? ആ കൊടുക്കണം. പോക്കറ്റ് വെച്ചു.
ഓക്കെ.
നമുക്ക് സെറോക്സിൻ്റെ അവിടെ ഇറങ്ങാം കേട്ടോ.
ഇവിടെ നിന്ന് നേരെ കയറിയിട്ട് ഇനിയിപ്പോൾ
നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് സെറോക്സിൻ്റെ അവിടെ പോവാം.
അടിപൊളി. ഇതിനകത്താണോ അങ്ങോട്ട് പോണ?
ഏ
ഇനിയിപ്പോൾ ഇതിനകത്താണോ അങ്ങോട്ട് പോണ?
നമുക്ക് സെറോക്സിൽ പോകണല്ലോ.
ഇനിയിപ്പോൾ അവരെല്ലാവരും വരണ്ടേ?
അവിടെ ഇറക്കാം.
ഞാനിപ്പോൾ നീ അങ്ങനെ കയറി ഞാൻ അവിടെ കയറിയിരിക്കും.
അവിടെ ഫ്രണ്ടിൽ കയറിക്കോ.
അപ്പോൾ ബാക്കിയുള്ളവരാ?
അവിടെ കയറിക്കോ.
അപ്പോൾ എല്ലാവരും കൂടെ കയറിയിരിക്കാൻ പറ്റുമോ?
ആ എല്ലാം കൂടെ പറ്റില്ല, രണ്ട് ട്രിപ്പ് അടിക്കും.
ആ ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാൽ മതിയല്ലേ? ഓക്കെ, നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാം കേട്ടാ.
അത് മെയിൻ ഓഡിറ്റോറിയമാ.
ഏതാ ഇനിയിപ്പോൾ എവിടെ പോകേണ്ടിയുള്ളത്?
ആ ഇവിടെ നയൻതാര വന്ന്
എവിടെ നയൻതാര വന്ന?
ആ ആ ഓഡിറ്റോറിയത്തിലെ
അവിടെയാണോ പോകേണ്ടിയുള്ളത്? ഏ
ഞാൻ ഇതെല്ലാം കോളേജാ.
ആ
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് സെറോക്സിൽ പോകാനുണ്ട്.
ആ
നമുക്ക് സെറോക്സിൽ പോയിട്ട് വന്നാലോ എന്നാ?
ഇവിടെ നടന്നാ?
വേണ്ട, അവിടെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് താഴോട്ട് സെറോക്സിൽ പോയിട്ട് വരാം.
ഓക്കെ, കൊള്ളാം കേട്ടാ. അത്യാവശ്യം വണ്ടി ഉണ്ടല്ലേ? ഈ വണ്ടികളൊക്കെ ഇത് മറ്റേ ഇവിടെ ഇവിടുന്നാണോ?
ഇവിടെ പോണത് പിള്ളേർ വിളിക്കാൻ പോണത്.
ഡേ ഡേ ആ ഡേ കോളേജ് ഡേ കോളേജിന് വിളിക്കാനായിട്ട് പറന്നു പോയാലല്ല.
ആ
വണ്ടി കൊള്ളാം. എന്നാ വണ്ടി എടുക്കാൻ പോണം.
கேண்டீனுக்கு போகிறீங்களா? அப்படியே வரலாம்னு பார்த்தேன்.
அப்படியே நின்னுக்கோங்க பஸ்ல.
அண்ணா பேக் எடுத்துக்க சாமி. பேக்கை சாஞ்சாருன்னா பேக்கோட இதாகி போயிடும்.
ആ ഓക്കെ.
അവിടെ നിർത്തുമ്പോ ഇറങ്ങണേ.
തുറന്നേക്കേ,
തുറന്നോ? അല്ല ഇനിയിപ്പോ അവിടെ വരെ നട, ഇനി എവിടം വരെ ഉണ്ട്?
അവിടെ ഒരു സെക്ഷൻ കയറണം.
കൊള്ളാം കേട്ടാ.
ഇത് കുടുങ്ങിയിട്ട്
ഏ നിക്ക് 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 മാല താഴോട്ട് പിടിച്ചോ. ആ ഇനി പിടിച്ചോ. ഓക്കെ.
ഞാൻ അവരുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എസ് ടു ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതെന്ന്.
ഓ അതാകുമ്പോൾ എല്ലാവരും ഒരുമിച്ചുള്ളപ്പോഴത്തേക്ക് ഇവിടെ ഇറക്കും, നിർത്തും.
നിർത്തുന്നില്ല.
ഏ
അതാ എനിക്ക് പ്രൈവറ്റ് ബസ് ഏതാന്ന് അറിയത്തില്ലല്ലോ.
ഓക്കെ, ഇനിയിപ്പോൾ പുറത്ത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കും. ഇനി ആരെങ്കിലും ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇറങ്ങിയിട്ടെടുക്കാം.
ആ ബെസ്റ്റ് ഇവിടേക്ക്.
ഓ പാത്തു വീണ്ടും വെയിലുണ്ട്.
ആ ഇക്കോ.
ഞാൻ വീണ്ടും വെയിലുള്ളതാ ഞാൻ പോകുന്നത്. പാത്തുവിൻ്റെ കോളേജ് ഇതാണോ?
ആ ഇനി മുഖം പിടിച്ചു എല്ലാം. ഇതാണ് കോളേജ്.
ഏ അതാണ് college, Vivekananda college, nursing college for women.
യാ
ഇവിടെ വന്ന് മണിക്കൂറുകൾ പോസ്റ്റായി. എൻ്റെ പൊന്നെ, ആ പരിപാടി കഴിഞ്ഞു. എത്ര മണിക്ക് വന്നേ ഇവിടെ? ഏഹ് എത്ര മണിക്ക് വന്നാൽ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി.
കിട്ടി ഗൈസ്.
ലോ ബുക്കും കിട്ടി, സാധനങ്ങളും കിട്ടി, എല്ലാം കിട്ടി.
അയ്യോ
എൻ്റെ പൊന്നെ, രാവിലെ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയ നമ്മൾ ഇപ്പോൾ തിരിച്ചിറങ്ങാൻ പോകുന്നത് ആറേ കാലിന്.
ആറ് മണി.
ആറേ കാല് ഇപ്പം ആറേ കാലായി, ആറേ കാലിനപ്പോൾ തിരിച്ചിറങ്ങാൻ പോകുന്ന. അപ്പോൾ കിട്ടാനുള്ള സംഭവങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവളത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നാല് വർഷത്തിന് മുമ്പ് കൊടുത്ത സാധനങ്ങളും നാല് വർഷം മുമ്പ് ചെറിയൊരു ബുക്കായിട്ട് തന്നൊരു സാധനവും ഇപ്പോൾ എല്ലാ സിഗ്നേച്ചറും ചെയ്ത് നാല് വർഷം എന്തിനാണ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കിട്ടി. ഹാപ്പി ആയ പാത്തു?
ഓ ഹാപ്പി ആയേ.
ഇനിയിപ്പോൾ എന്താ കിട്ടാനുള്ള?
മടുത്ത് മടുത്ത്.
ഇനിയിപ്പോൾ എന്താ കിട്ടാനുള്ള?
ഇനി പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അത് ഇരുപത് ദിവസം കഴിഞ്ഞ് പിന്നെയും വരണം.
അത് മാത്രമല്ലേ ഉള്ളൂ. അത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരണം. അടിപൊളി.
പിടിച്ചാണ്
അതാണിപ്പം അതാണിപ്പോൾ അടുത്ത ഇത്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എടുത്ത് വെച്ചേക്കിട്ട് എന്നിട്ട് ഇതേപോലെ തന്നെ എല്ലാവരുടെ പറഞ്ഞു കൊടുക്കണം ഈ കോളേജിൽ ചേരല്ലെന്ന്.
ഈ കോളേജിൽ ചേരരുത്.
അത് പഠിച്ച ആൾ തന്നെ പറഞ്ഞ് ഈ കോളേജിൽ ചേരല്ലെന്ന്.
അതാണ് കയറി കഴിഞ്ഞാൽ തീർന്ന് ഗൈസ്, എല്ലാം തീർന്നു.
എനിക്ക് ബൈറ്റ് വേണം ഇക്കോ.
ആരോടുള്ള bite?
Bite bite ice cream bite.
എന്തൊരു bite? ഓ, ice cream bite വേണമെന്ന് ഞാൻ വിചാരിച്ചു ആരോട്ട് അടികൂടാൻ പോണെന്ന്.